മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും, അതുകൊണ്ടാണ് ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. പൊന്നിയൊക്കെ പൊന്നി എന്താ പറയണത്? എനിക്ക് ബൈബിളൊന്നും കണ്ടിട്ടില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടെന്നേ ഉള്ളൂ. എനിക്ക് ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ബൈബിൾ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന്. അപ്പോൾ എനിക്ക് തോ എനിക്ക് കിട്ടി പതിമൂന്ന് പ്രാവശ്യം പതിമൂന്ന് അധ്യായം വെച്ച് വായിക്കാൻ എനിക്ക് കിട്ടി. അതാരോ ഏതോ ഒരു യൂട്യൂബിൽ ആരോ അപ്ലോഡ് ചെയ്തതാണ്, ഉടമ്പടിയായിട്ട് ബന്ധമില്ല. പക്ഷെ അവർക്കറിയാൻ പാടില്ലാത്തത് കൊണ്ട് അവർ കയറി വായിച്ച്, പക്ഷെ അതിനുള്ള ഇൻട്രസ്റ്റ് അവർ കാണിച്ച്. ബൈബിൾ കേൾക്കാത്തവരും കാണാത്തവരും അത് വായിക്കാൻ വേണ്ടി, അത് എങ്ങനെ വായിക്കണം എന്നറിയാൻ വേണ്ടി യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ പതിമൂന്ന് അധ്യായം വെച്ച് വായിക്കാൻ പറഞ്ഞു, പതിമൂന്ന് അധ്യായം വായിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ഞാൻ പതിമൂന്ന് അധ്യായം വായിക്കും, പതിമൂന്നാമത്തെ വായി ഇത് അധ്യായത്തിൽ നീ എന്നെ സഹായിക്കണം. അത് അത് ഈശോയുമായിട്ടൊരു നമ്മുടെ ആന്തരിക ഉള്ളിലുള്ള ഒരു ഉടമ്പടിക്കുള്ളിലെ ഉടമ്പടിയാണ്. കാര്യം കമ്മ്യൂ നമുക്ക് ഉടമ്പടി വരുമ്പോൾ ഉണ്ടാകുന്ന വിഷയം ഈശോ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആധ്യാത്മിക ആവശ്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈശോ ഇടപെടേണ്ട എല്ലാ സാഹചര്യങ്ങളെ എന്ത് ബൈബിള് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ ഈശോ ഇടപെടും എന്ന്. ഇന്ന സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ കൊളോസ്യസ് മൂന്ന് പതിനൊന്ന് ആണ് ഉടമ്പടിയുടെ അനുഭവ തലങ്ങളുടെ ഒരു അടിത്തറയെന്ന് പറയുന്നത്. എന്താണ്? ക്രിസ്തു എല്ലാമാണ്. വായിച്ചോളൂ, മൂന്ന് പതിനൊന്ന്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
കൊളോസ്യൻസ് മൂന്ന് പതിനൊന്ന്.
കൊളോസ്യസ് മൂന്ന് പതിനൊന്ന്.
ഇവിടെ ഗ്രീക്കുകാരനെന്നോ
ഇവിടെ പറഞ്ഞ ഇവിടെ ഗ്രീക്കുകാരനെന്നോ
ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ
യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിഥിയനെന്നോ
പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ
സിഥിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല.
അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്, Hallelujah,
പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
ഇല്ല. ഇപ്പം ക്രിസ്ത്യൻസിനാണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും. പക്ഷേ ഇന്നലെ ഉടമ്പടി എന്ന് പറഞ്ഞാലും ഇവിടെ വന്ന് അതെടുക്കാത്തതും കാലം ക്രിസ്ത്യൻസിൻ്റെ കാര്യം അറിയത്തില്ലല്ലോ, അവർക്ക് അറിയത്തി പുതിയ കാര്യമല്ലേ. അപ്പോൾ അതേസമയം എന്താ, ഇപ്പം സ്വാതിയും പൊന്നിയും വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവർ പറയണത്, ഞങ്ങൾക്കതിന് ശേഷം വല്ലാത്ത ധൈര്യം കിട്ടാൻ തുടങ്ങിയാണ്, വല്ലാത്ത ധൈര്യം കിട്ടാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിഷയങ്ങൾക്ക് ഒരു പതിന അപ്പോൾ അവർ പെട്ടെന്ന് അവരുടെ ഒരു ആൻറ്റി പറഞ്ഞു, ഇപ്പം കൃപാസനത്തിൽ പോകാമെന്നിവർ തീരുമാനിച്ചതേ ഉള്ളൂ. അപ്പം തന്നെ അത് ആ തീരുമാനം കറക്റ്റാണെന്നറിയാൻ വേണ്ടി കൺകറൻസ് വന്ന് അടുത്ത ഫോണിൽ ഒരു ആൻറ്റി പറഞ്ഞു, നിങ്ങൾക്ക് സ്കൂളിലെ കുവൈറ്റ് സ്കൂളിലെ രണ്ട് വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് വേണേ അത് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയേ, പെട്ടെന്നുണ്ടായിരുന്ന ലൈറ്റ്നിങ് സ്പീഡ് ഉണ്ട് ഇതിൻ്റെ.
എന്തിനാ ഞാൻ ഇങ്ങനെ ഇത് ഉടമ്പടി എടുത്തു പറഞ്ഞത്? നിങ്ങൾ മാത്രമല്ല, ആഗോളതലത്തിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം പേരോളാണ് ഒരു മാസം, ഒരാഴ്ചയിൽ ഒരാഴ്ച ത്രീ ലാക്സ് ആൾക്കാരാണ് ഉടമ്പടി ധ്യാനം കൂടുന്നത്. അപ്പോൾ എല്ലാവരും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലാണ്. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഈശോ അഡ്രസ്സ് ചെയ്യണം. ഇതിലൂടെ ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ, ഈ ഉടമ്പടി ധ്യാനം കൂടുന്ന
കർത്താവായ ദൈവമേ, ഈ ഉടമ്പടി ധ്യാനം കൂടുന്ന
എല്ലാ ഭൂഖണ്ഡങ്ങളിലുള്ള
എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള
എല്ലാവരുടെ ജീവിത പ്രശ്നങ്ങളെ, ആധികളെ, വ്യാധികളെ, വ്യഥകളെ ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ
എല്ലാവരുടെ ജീവിത പ്രശ്നങ്ങളെ, ആധികളെ, വ്യാധികളെ, വ്യഥകളെ ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മേ, കാനായിൽ എന്നതുപോലെ എല്ലാ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, കാനായിൽ എന്നതുപോലെ എല്ലാ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന. പരിശുദ്ധ മാതാവേ,
വാഗ്ദാന
ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ യോഗ്യതകളെക്കാൾ അപ്പുറത്ത് കർത്താവിന്റെ കൃപ പ്രവർത്തിച്ച് ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ.
kreupasanam അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, kreupasanam അമ്മേ, പ്രസാദവരമാതാവേ.
ആവേ മരിയ. കൈകൾ വീശിക്കൊണ്ട്
Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ പതിനൊന്ന് പതിനൊന്ന് പതിമൂന്ന് ചാപ്റ്റർ വായിക്കണമെന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ചാപ്റ്റർ പൊന്നിയും അതുപോലെ സ്വാതിയും വായിക്കുകയാണ്. ഓരോ ചാപ്റ്റർ ഒന്ന് എന്താവർക്കും മനസ്സിലായെന്നറിയത്തില്ല. First time they are taking Bible, മനസ്സിലാക്കില്ലേ? അപ്പോൾ ആ നിങ്ങൾ ആദ്യ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമാണ് നിങ്ങൾ വചനം എടുക്കുന്നുണ്ടെങ്കിലും, കാര്യം വചനം എഴുതപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്.
സകല മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന സന്തോഷത്തിൻ്റെ സദ്വാർത്ത എന്നല്ലേ ക്രിസ്മസ് മെസ്സേജ്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യ സന്ദേശം കൈമാറുന്നത് എങ്ങനെയാണ്? സകല മനുഷ്യർക്ക് take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ലൂക്ക രണ്ട് മുപ്പത് മുപ്പത്തൊന്ന്.
ലൂക്ക രണ്ട് മുപ്പത് മുപ്പത്തൊന്ന് വായിച്ചോളൂ.
എന്തെന്നാൽ
പറഞ്ഞോളൂ. എന്തെന്നാൽ
എന്തെന്നാൽ
സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
അപ്പൊ ശിമയോൻ ഈശോനെ കയ്യിലെടുക്കുമ്പോൾ എന്താണ് കാണുന്നത്? യഹൂദന്മാർക്ക് വേണ്ടിയോ ക്രിസ്ത്യൻസിന് വേണ്ടിയോ ഉള്ളതല്ല ക്രിസ്തു. പിന്നെന്താണ്? സകല മനുഷ്യർക്കും വേണ്ടി. കൈയിട്ടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുന്ന മക്കള് ഈ ആലയത്തിൽ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, രക്ഷയുടെ അനുഭവം നമ്മുടെ ഓരോ കുടുംബത്തിലും അനുഭവവേദ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്രയും സിമ്പിളാണ്. അതായത് ഇപ്പോൾ സ്വാതിയുടെയും പൊന്നിയുടെയും വിഷയം എന്താണ്? അവർ ഈ മാർക്കറ്റിങ് ഈ ഷോപ്പിൽ നിന്നതുകൊണ്ട് അവിടെ രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റണില്ല. അവർക്കൊക്കെ തന്നെ കടങ്ങളുണ്ട്, അത് കൊടുക്കാനും പറ്റണില്ല, കടം വീട്ടാനും പറ്റണില്ല, ഭക്ഷണം കഴിക്കാനും പറ്റണില്ല, കാര്യം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും പറ്റണില്ല. ഇതാണ് വ്യഥ എന്ന് പറയണത്. ഇതാണ് വ്യഥ. വ്യഥയാണ് ക്രിസ്തു അഡ്രസ്സ് ചെയ്യുന്ന ഒരു കാര്യം. രോഗങ്ങളുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ട്. ജീവിത പ്രശ്നങ്ങളിലൂടെ എന്തുകൊണ്ടാണ് ഞാൻ ജപ്തി നടപടിയുള്ളവരെല്ലാം എല്ലാ ദിവസവും അച്ഛനെ കാണാൻ അനുവദിക്കുന്നു എന്റെതാണ്. നമുക്കൊരു ദിവസം അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഉടമ്പടി നടക്കും. ഇപ്പം ഇതിനകത്ത് ആൾക്കാരെല്ലാം കാണത്തില്ല. കാണുന്ന ആരെയാണ്? മോസ്റ്റ് സീരിയസ് ആയിട്ടുള്ള ആൾക്കാരെ കാണും, ഏറ്റവും അർജൻസി ആയിട്ടുള്ള ആൾക്കാരെ കാണും. അതിൻ്റെ രേഖ അവർ ഓഫീസിൽ കാണിച്ചാൽ കാണാൻ പറ്റും. ഞാൻ എന്താ അത് എടുക്കണത്? ഞാൻ വളരെ സിമ്പിളായിട്ട് അത് എടുക്കണേ. എന്താ കാര്യം? അത് അഷുറൻസിലുള്ളതാണ്, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ നോക്കണത് ഇത് വാഗ്ദാനത്തിലുള്ളതാണോ എന്ന് നോക്കും. വാഗ്ദാനത്തിലുള്ളതാണെങ്കിൽ നമുക്ക് അവകാശമുണ്ടാകും. മനസ്സിലായില്ലേ? അതാണ് വിഷയം. വാഗ്ദാനത്തിലുള്ളതാണെങ്കിൽ അവകാശമുണ്ട്. ഇപ്പോൾ വ്യഥകളെ ആശ്വസിപ്പിക്കണത് വാഗ്ദാനത്തിലുള്ളതാണ്. അതിനുവേണ്ടി വാഗ്ദാനങ്ങളുടെ സാകല്യമാണ് ജീസസ്. അപ്പോൾ ഒന്ന് കുറഞ്ഞ ഒന്ന് ഇരുപത് വായിച്ച് ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ശ്രുതികട്ടെ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതെ എന്ന് തന്നെയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ,
ആരാധന, ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത് വായിച്ചോളൂ.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
പറഞ്ഞ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന്
അതുകൊണ്ട് തന്നെയാണ്
ദൈവമഹത്വത്തിന് അവൻ വഴി
അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
ഞങ്ങൾ ആമേൻ പറയുന്നത്.
Praise the Lord. അതായത് സകല വാഗ്ദാനം, ഒരു മനുഷ്യൻ്റെ മെയിൻ ഫിസിക്കാലിറ്റി ആൻഡ് സ്പിരിച്വാലിറ്റി, അവൻ്റെ ആത്മീയതയും അവൻ്റെ ഭൗതികതയും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ദൈവം കൊടുക്കുന്ന ഇൻസെൻറ്റീവാണ് വാഗ്ദാനങ്ങൾ. ഇൻസെൻറ്റീവ് അല്ല, അതൊരു പാക്കേജാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഫിസിക്കാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാം. ഇപ്പം എന്താ, നിനക്ക് ജോലി പഠിക്കണ എന്തിനാണ്? നിനക്ക് ജോലി കിട്ടാൻ. ജോലി കിട്ടണ എന്തിനാണ്? പണം കിട്ടാൻ. പണം കിട്ടണ എന്തിനാണ്? വീട് വെക്കാൻ. വീട് വെക്കണ എന്തിനാണ്? നീ സുരക്ഷിതമായിട്ട് അവിടെ താമസിക്കാൻ. അപ്പോൾ ഇങ്ങനെ എല്ലാം ഈ ബേസിക് നീഡ്സ് എല്ലാം സകല വാഗ്ദാനങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. സക ബേസിക് നീഡ്സ് എല്ലാം മനുഷ്യൻ്റെ, ഇപ്പോൾ ചിലർ പറയില്ലേ, സമ്പത്തിൻ്റെ സുവിശേഷമാണ്, അത് സുവിശേഷമല്ല, കുരിശിൻ്റെ സുവിശേഷമാണ്, കുരിശ് സുവിശേഷം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരൊക്കെ പറയത്തില്ലേ. പക്ഷേ ഇതെല്ലാം കൂടിയതാണ് സുവിശേഷം. സകല മനുഷ്യരെ ഉദ്ദേശിക്കുമ്പോൾ ആത്യന്തികമായിട്ട് ആത്മരക്ഷയാണെന്നുണ്ടെങ്കിലും അനുദിന ജീവിതത്തിൻ്റെ എല്ലാ മനുഷ്യൻ്റെ അവസ്ഥകളെയും സുവിശേഷം അഡ്രസ്സ് ചെയ്യുന്ന കൊണ്ടാണ് യേശു എക്കാലവും എല്ലാവർക്കും രക്ഷകനായി ഏത് ദിവസവും അനുഭവവേദ്യമാകണത്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
വിശ്വാസം വഴി വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാൻ അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ആരാധന, ആരാധന. യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
ആകയാൽ രക്ഷ നിന്റെ അധരത്തിലുണ്ട്. Take the word of God. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
ആരാധന. യേശുവേ മഹത്വം. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അല്ല, ക്രിസ്തുവിനെ സ്വീകരിക്കണത് എന്തുമാത്രം ഇപ്പം ആസ്വാദിക്കും, അതുപോലെ പൊന്നിക്കും. എത്ര സിമ്പിളാണ്. അവൾ ഉടമ്പടിയുടെ അകത്തൊരു ഉടമ്പടി ചെയ്യുകയാണ്. എന്താണ്? ഞാൻ പതിമൂന്ന് അധ്യായങ്ങൾ വായിക്കും. പതിമൂന്ന് അധ്യായങ്ങൾ വായിക്കുമ്പോൾ പതിമൂന്നാമത്തെ ദിവസം എനിക്ക് നീ വിസ തന്നെ. അവളുടെ അവസ്ഥ അതാണ്. എന്താ പ്രശ്നം വെച്ചാൽ പാർട്ടിയുടെ ഏഹ്, പേരൊക്കെ എല്ലാം കുഴപ്പത്തിൽ കിടക്കുകയാണ്. പാസ്പോർട്ട് കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. കാര്യം നമുക്കറിയാലോ, പാ പാസ്പോർട്ടിനൊരു ഡോർമൻ ടൈം എടുക്കുമല്ലോ എപ്പോഴും. പക്ഷെ അത്രയും ടൈം ഇല്ല. വേറെ ആൾക്കാർ അതിൻ്റെ അകത്ത് കയറിപ്പോവും. യു ടി സ്കൂൾ സ്കൂളിലെ രണ്ട് വേക്കൻസിയാണ്, സ്വീപ്പേഴ്സ് വേക്കൻസിയാണ്, പക്ഷെ നല്ല കാശ് കിട്ടും. അപ്പോൾ ഇവിടെ ഈ ക- കടയുടെ അകത്ത് കയറി നിന്ന് വേര് പിടിച്ച് ജീവിതം കളയേണ്ട കാര്യമില്ല. അപ്പോൾ പിടിവള്ളി കിട്ടിയിരിക്കണതാണ്. ആ പിടിവള്ളിയെ കൂടി പതുക്കെ കയറുമ്പോഴേ കർത്താവുമായിട്ട് ഉള്ളിൻ്റെ അകത്ത്, ഉടമ്പടിയുടെ അകത്ത്, take the word of God.
റോമ പത്ത് എട്ട്.
ഒന്ന് പറഞ്ഞ, റോമ പത്ത് എട്ട് പറഞ്ഞോളൂ.
വചനം നിനക്ക് സമീപസ്ഥമാണ്.
ഒന്ന്, വചനം നിനക്ക് സമീപസ്ഥമാണ്.
വചനം നിനക്ക് സമീപസ്ഥമാണ്.
നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും അതുണ്ട്.
നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും
അതുണ്ട്.
ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിന്റെ വചനം തന്നെ.
ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിന്റെ വചനം തന്നെ.
ഇപ്പൊ ഒന്നിന് പറഞ്ഞേ, ഒന്ന്, വചനം നിനക്ക് സമീപസ്ഥമാണ് പറഞ്ഞേ.
വചനം നിനക്ക് സമീപസ്ഥമാണ്.
That means വചനം നിനക്ക് സമീപസ്ഥമാണെന്ന് പറയുമ്പോൾ ബൈബിൾ എഴുതിയിരിക്കുന്ന വചനമെന്നല്ല എൻ്റെ അർത്ഥം. വചനം ക്രിസ്തുവാണ്. ക്രിസ്തു നിനക്ക് സമീപസ്ഥമാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
Hallelujah, hallelujah.
കാരുണ്യമേ.
എന്താണ് ക്രിസ്തു നിനക്ക് സമീപസ്ഥമാണ്? അപ്പോൾ ഇതൊരു സങ്കീർണമായ എപ്പോഴും വിഷയം ക്രിസ്തുവിനെ എങ്ങനെ സങ്കീർണമാക്കാവുന്നതാണ് പലപ്പോഴും പല ആശയവേദികളിലും പഠനങ്ങളും ഡിസ്കഷനും നടക്കുന്നത്. പിശാച് എത്രയോ സുന്ദരമായ രീതിയിലാണ് ക്രിസ്തുവിനെ ല- മനുഷ്യഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന്. വഴിയരികിൽ വിത്തുകളെ വഴി ചില വിത്തുകൾ വഴിയരികിൽ വീണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ ലുക്കാൻ്റെ സുവിശേഷത്തിലെ, അല്ല, മത്തായി സുവിശേഷം പതിമൂന്ന് ഏ, ഒമ്പത് തൊട്ടുള്ള വചനങ്ങൾ. ചില വിത്തുകൾ, അത് ഒന്ന് തൊട്ടുള്ള വചനങ്ങളുണ്ട്, അതിൽ ചില വിത്തുകൾ വഴിയരികിൽ വീണു.
പറവകൾ വന്ന് അതിനെ കൊത്തിക്കൊണ്ടുപോയി. ശ്രുതികട്ടെ ശ്രുതികട്ടെ ഹല്ലേലൂയ.
മത്തായി പതിമൂന്ന് നാല്.
മത്തായി പതിമൂന്ന് നാല്.
അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു.
അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ
വഴിയരികിൽ വീണു.
പക്ഷികൾ വന്ന് അത് തിന്നു.
പക്ഷികൾ വന്ന്
അത് തിന്നു.
പക്ഷേ അവന് പകരം ഇന്ന് വചനം വിതക്കണത് ആരാണ്? സഭയല്ലേ വിതക്കണത്, അല്ലേ? സഭയല്ലേ വചനം വിതക്കണത്? അപ്പം സഭ വചനം വിതക്കുമ്പോൾ എന്തുകൊണ്ടാണ് കുറേ എണ്ണം വഴിയരികെ വീഴണത്? അതിൻ്റെ കാരണം ഇവർ സങ്കീർണമാക്കണ കൊണ്ടാണ്. ക്രിസ്തുവിനെ സങ്കീർണമാക്കി കളയും. ക്രിസ്തുവിനെ സങ്കീർണമാക്കി കഴിയുമ്പോൾ ആർക്കും അതിൻ്റെ അകത്ത് കടക്കാൻ പറ്റത്തില്ല. നിങ്ങളതിൽ കടന്നില്ല, മറ്റ് കടക്കാൻ വന്നവരെ നിങ്ങൾ തടഞ്ഞു എന്നൊക്കെ പറയത്തില്ലേ? ഇതെല്ലാ കാലങ്ങളിലും നടക്കുന്ന ഒരു സംഭവമാണ്. അതായത് അതായത് എന്തുമാത്രം ഇതിനെ സങ്കീർണമാക്കാൻ പറ്റുമെന്നുള്ളത് സാത്താൻ ഗവേഷണം നടത്തുന്ന ഒരു ഏറ്റവും വലിയ വിഷയമാണ്. വചനത്തെ എന്തുമാത്രം സങ്കീർണമാക്കാം, ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇത് എങ്ങനെ അപ്രാപ്യമാക്കാം, എങ്ങനെ രക്ഷയെ അട്ടിമറിക്കാം. പക്ഷേ ഇത് സെൻറ്റ് സെൻറ്റ് പോൾ എന്താ പറയുന്നത്? It is very simple. ക്രിസ്തു വചനം നിങ്ങൾക്ക് സമീപസ്ഥമാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അന്ന് വിശ്വസിച്ചാൽ മാത്രം മതിയെന്ന്. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah.
Hallelujah. വചനം കേൾക്കുന്ന മാത്രമേ പരിശുദ്ധ അമ്മയെ പോലെ ആമേൻ പറയുവാനുള്ള വലിയ കൃപ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
നിന്നെ ഞാൻ ആരാധിക്കാം. ആത്മാവിൻ അൾത്താര തന്നിൽ നിന്നെ ഞാൻ ആരാധിക്കാം. എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ പാസ്പോർട്ടിൻ്റെ അത് ഡേറ്റിൻ്റെ പ്രശ്നമുണ്ട്, ജനനത്തീയതി പ്രശ്നമുണ്ട്, പേരിൻ്റെ പ്രശ്നമുണ്ട്. ഇതെല്ലാം വന്നിട്ട് പാസ്പോർട്ടിൻ്റെ ഒന്നാം കൗണ്ടർ രണ്ടാം കൗണ്ടറിലൊക്കെ ഇവർ റിജക്റ്റ് ചെയ്യും. ഒന്നാം കൗണ്ടറിലും രണ്ടാം കൗണ്ടറിലും ഇവർക്ക് പാസ്പോർട്ട് റിജക്റ്റ് ചെയ്യും. കാര്യം പേര് രണ്ടും രണ്ടായാണ്.
അപ്പം അതുകൊണ്ട് പക്ഷേ അതുകൊണ്ട് അവർ മനസ്സിൽ എന്താ അവരുടെ മുമ്പിലുള്ളത് ഉടമ്പടി കാശുരൂപമാണ്. ഉടമ്പടി കാശുരൂപം പിടിച്ചുകൊണ്ട് ഒന്നാം കൗണ്ടറും രണ്ടാം കൗണ്ടർ റിജക്റ്റ് ചെയ്ത പാസ്പോർട്ടുമായിട്ട് ഒരു പാസ്പോർട്ട് അപേക്ഷയുമായിട്ട് ഒരു മൂന്നാം കൗണ്ടറിലേക്ക് പോകും. എന്ത് നോൺസെൻസാണ് സാധാരണ. അതായത് ക്രിസ്തു നമ്മുടെ കൂടെയുള്ളപ്പോൾ നമുക്കൊരു പ്രത്യാശയാണ്, ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി കർത്താവ് ഈ വിഷയത്തിൽ സെറ്റ് ചെയ്യുമെന്നുള്ളത്. മൂന്നാം കൗണ്ടറിൽ ചെന്നപ്പോഴീ രണ്ടാം കൗണ്ടറുകാരൻ മൂന്നാം കൗണ്ടർ വന്നിട്ടും പറയണത് ഈ പാസ്പോർട്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഇതിനിങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ടെന്ന്. ഉടനെ ഈ മൂന്നാമത്തെ കൗണ്ടറിലിരിക്കുന്ന ഓഫീസർ പറയണേ ഇങ്ങനെയുള്ള കാര്യമൊന്നും ഇപ്പം നോക്കണില്ല, ഇവർക്ക് ഞാൻ പാസ്പോർട്ട് കൊടുക്കുകയാണെന്ന്. കൈ ഇടിച്ച് കർത്താവിന് ഹല്ലേലൂയ.
Hallelujah, hallelujah, ഹല്ലേലൂയ.
hallelujah, യേശുവേ സ്തുതി, Hallelujah, hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
ആരാധന
കൈകൾ വീശിക്കൊണ്ട്.
Hallelujah, hallelujah.
മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും അതിന് ക്രിസ്തുവിൽ പരിഹാരമുണ്ട്. ക്രിസ്തുവിനെ സ്വീകരിക്കണത് സിമ്പിളാണ്. അതാണ് വിഷയം. അതാണ് ഇത്രയും നേരം പരിശുദ്ധാത്മ പറഞ്ഞുകൊണ്ടിരുന്നത്. രക്ഷ നിൻ്റെ ഹൃദയത്തിലുണ്ട്, അധരത്തിലുണ്ട്. ജസ്റ്റ് സ്പെല്ലിറ്റ്, അത്രേ ഉള്ളൂ. നീ ഒന്ന് വിളി, നീ അത് യേശുവേ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ ആ സമയം മുതലേ നിനക്ക് കൃപ നിന്നിലേക്ക് ഒഴുകാൻ തുടങ്ങും. പക്ഷെ അതിന് പിന്നെ ആ കൃപ നിലനിൽക്കാൻ വേണ്ടി, കാര്യം കർത്താവ് എപ്പോഴും നിലനിൽപ്പിനെക്കുറിച്ച് പറയും അല്ലേ? ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ഫലമുണ്ടാകാനും അവരുടെ ഫലം പതിനഞ്ച് പതിനാറ്. Take the word of God. യോഹന്നാൻ്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ പതിനഞ്ച് പതിനാറ്.
യോഹന്നാൻ പതിനഞ്ച് പതിനാറ്.
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
ആ ഒന്ന് പറഞ്ഞു, നിങ്ങൾ പോയി ഫലം
നിങ്ങൾ പോയി
ഫലം
പുറപ്പെടുവിക്കുന്നതിനും
പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ
നിയോഗിച്ചിരിക്കുന്നു.
സോ this A വിഷയം. അതായത് നമുക്ക് ലഭിക്കുന്നതിന് ഓൺലി സിംഗിൾ മെക്കാനിസമേ ഉള്ളൂ. Just believe in it. കർത്താവിനെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഗ്രഹത്തിൻ്റെ വാതിൽ ഓപ്പൺ ചെയ്യും. പക്ഷേ അനുഗ്രഹത്തിനൊരു പ്രോബ്ലമുണ്ട്. അനുഗ്രഹം നമുക്ക് അവകാശമാക്കുകയും അനുഭവിക്കുകയും വേണ്ടേ? രണ്ട് കാര്യങ്ങളുണ്ട്. അനുഗ്രഹം അനുഭവിക്ക അനുഭവേദ്യമാകണം അല്ലേ? അപ്പം അനുഭവേദ്യമാകണമെങ്കിലാണ് പിന്നീട് നമ്മളത് വിശുദ്ധിയിൽ നിലനിൽക്കേണ്ട ആവശ്യമൊക്കെ വരണത്. അവിടെയാണ് വിഷയം. അത് അനുഭവേദ്യമാകുക എന്നുള്ളത് ഇപ്പം അനുഭവിക്കാൻ യോഗ്യമില്ലാതിരിക്കുന്നവരില്ലേ? അപ്പം നമുക്ക് അനുഗ്രഹം കിട്ടിയാൽ മാത്രം പോരാ, ആ അനു ആ അനുഗ്രഹത്തിൽ നമ്മൾ നിലനിൽക്കണം, അനുഭവവേദ്യമാകണം നമുക്ക്. അപ്പോൾ അനുഭവവേദ്യമാകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ കേട്ട വചനം അവർക്ക് അനുഭവപ്പെട്ടില്ല.
അനുഭവപ്പെടാതിരിക്കാൻ ഇപ്പം ഹെബ്രായർ നാല് രണ്ട് നമ്മൾ ഇടക്ക് വായിക്കുന്നില്ലേ? ഒന്ന് വായിച്ചോളൂ. ശ്രുതികട്ടെ. ഹല്ലേലൂയ.
ഹെബ്രായർ നാല് രണ്ട്.
ഹെബ്രായർ നാല് രണ്ട്.
അവർ കേട്ട വചനം
പറഞ്ഞ് അവർ കേട്ട വചനം
അവർ കേട്ട വചനം
അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
കാരണം അവർ അത് വിശ്വസിച്ചില്ല.
കാരണം അവരത് വിശ്വസിച്ചില്ല. അപ്പം വിശ്വാസത്തിൻ്റെ കൂടെ, ആ വിശ്വാസത്തിൻ്റെ കൂടെ വരുന്ന സംഭവമാണ് വിശുദ്ധി എന്ന് പറയണത്. വിശ്വാസത്തിൻ്റെ കൂടെയാണ്. ഇപ്പം വിശ്വാസമുണ്ടോ, വിശ്വ അതിനെ ഓട്ടോമാറ്റിക്കായിട്ട് നീ ദൈവത്തെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ആ ദൈവത്തിൻ്റെ ചൈതന്യത്തെ ജീവിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നിന്ന് ദൈവം അതീവ വിശുദ്ധയായതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ ദൈവത്തിനെ പോലെ നമ്മൾ വിശുദ്ധിയിലേക്ക് വരണം. ദൈവത്തിനെ പോലെ നമ്മൾ വിശുദ്ധി ചെയ്യാനുള്ള അല്ലെങ്കിൽ ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വിശുദ്ധിക്കുണ്ടാകണം. അതുകൊണ്ടാണ് ദൈവം കുറ്റമറ്റവനായിരിക്കണമെന്ന് പറയണത്. ഇപ്പം ഹെബ്രായ നമ്മൾ എബ്രാഹത്തിനോട് ഉടമ്പടി ചെയ്യത്തില്ലേ? അപ്പോൾ ദൈവം എന്താ പറയണത്? നീ എൻ്റെ മുമ്പാകെ വേപരിക്കണം. പതിനേഴ് മൂന്ന് ഉൽപ്പത്തി പുസ്തകം. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശു
ഉൽപ്പത്തി പതിനേഴ് ഒന്ന്.
ഉൽപ്പത്തി പതിനേഴ് ഒന്ന് വായിച്ചേ.
സർവശക്തനായ ദൈവമാണ് ഞാൻ,
ആ, സർവശക്തനായ ദൈവമാണ് ഞാൻ,
എന്റെ മുമ്പിൽ വ്യാപരിക്കുക,
എന്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായി വർത്തിക്കുക.
കുറ്റമറ്റവനായി
വർത്തിക്കുക.
ഈ കുറ്റമറ്റവരായി ദൈ- അതായത് കുറ്റമറ്റവനായി നിൽക്കാൻ വേണ്ടിയാണ്. കാര്യം വെച്ചാൽ നമ്മളുടെ ഭാഗ്യങ്ങളെല്ലാം അനുഗ്രഹങ്ങളെല്ലാം നിലനിൽക്കണത് നമ്മൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കണത് നമ്മളുടെ കുറ്റമറ്റ അവസ്ഥകളിലാണ് ഇത് കൂടുതൽ വർക്ക് ചെയ്യണത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ദൈവം കുറ്റമറ്റവൻ. ദൈവം ആരാണ്? ഇപ്പോൾ മുപ്പത്തിരണ്ടാമത് സങ്കീർത്തനം, Take the word of God, മുപ്പത്തിരണ്ട് രണ്ട്. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
സ്തോത്രം, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് രണ്ട്.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് രണ്ട്.
കർത്താവ് കുറ്റം ചുമത്താത്തവനും
പറഞ്ഞ കർത്താവ് കുറ്റം ചുമത്താത്തവനും
കർത്താവ് കുറ്റം ചുമത്താത്തവനും
ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും
ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും
ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
അത് ഭാഗ്യവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അമ്മ തന്നെ പറയും, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. എന്താ കാരണം? കർത്താവ് കുറ്റം ചുമത്താൻ പറ്റാത്ത അമ്മയുടെ ആത്മീയ കരുത്തെന്ന് പറയണത് അതാണ്. എന്താണ്? എല്ലാ Take the word of God, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
സ്തുതി യേശുവേ
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
തലമുറകൾ
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ.
Take the word of God. സകല തലമുറകളും.
ലൂക്ക ഒന്ന് നാൽപ്പത്തിയെട്ട്.
ലുക്ക ഒന്ന് നാൽപ്പത്തിയെട്ട്.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
ഇപ്പോൾ മുതൽ സകല തലമുറകളും
ഇപ്പോൾ മുതൽ
സകല തലമുറകളും എന്നെ
എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
സി, നമ്മൾ ക്രിസ്തുവിലെ ആയിരിക്കുമ്പോൾ പുതിയ സൃഷ്ടിയായിരിക്കുകയാണ്. ഈ പുതിയ സൃഷ്ടിയാണ്. Take the word of God. ക്രിസ്തുവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
യേശുവേ,
രണ്ട് കൊറിന്തോസ് അഞ്ച് പതിനേഴ്.
ഒന്ന് കൊരിന്ത്യർ അഞ്ച് പതിനേഴ് വായിച്ചോളൂ.
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്.
പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി.
പഴയത്
പഴയത് കടന്നുപോയി.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. അപ്പൊ ക്രിസ്തുവിലായിരിക്കുന്ന ആൾക്കാരാണ് പുതിയ സൃഷ്ടിയാണ്. അവരുടെ അവകാശം ഓഹരിയും എന്താണ്? അവരെ സകല തലമുറകളും ഭാഗ്യവതി എന്ന്. അമ്മ മാത്രമല്ല, ആരെല്ലാം ക്രിസ്തുവിലായിരിക്കുന്നുവോ, ആരെല്ലാം ക്രിസ്തുവിൻ്റെ വചനത്തിന് അനുപേക്ഷമായി ജീവിക്കുന്നുവോ, അവനെ അവരെല്ലാം ദൈവം സകല തലമുറകളും ഭാഗ്യവതി ഭാഗ്യവാൻ എന്ന് പ്രകീർത്തിക്കും. കൈയടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തലമുറകൾ തോറും, തലമുറകൾ തോറും.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളം.